ആര് ആര് വന്നാ?
അല്ല, നമ്മള്.
ഇത് നല്ലതുണ്ടല്ലോ. ഇവിടുന്ന് കൂട്ടാൻ ഇത് കൂട്ടുന്നല്ലേ?
അത് മറ്റേതാണ്.
കിട്ടും. പുറത്ത് നല്ല ചൂടാ. ഏത്? ഇതിന്റെ അത്? ആ, ഇതിന്റെ ആണല്ലേ? അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് എല്ലാം റെഡിയാവും.
പുതിയ വണ്ടീന്റെ വഴി.
പുതിയ വണ്ടിന്റെ വീഡിയോ വരുന്നുണ്ട്. പിന്നെ അത് പോരാനിട്ട് വേറെ വീഡിയോ വരുന്നത്, ദുബായിലുള്ള കുറേ വീഡിയോ വരാനുണ്ട്. അപ്പൊ എല്ലാവരും എന്ത് ആക്കിക്കോ, കാത്തിരിപ്പ് വെറുതെ ആവൂല, അല്ലേ?
അതെ അതെ.
വീഡിയോ കാണാൻ കാത്തിരിക്കുന്ന ആൾക്കാർ കാത്തിരിപ്പ് വെറുതെ ആവൂല. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ വരുന്നുണ്ട്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ബാക്കി കാര്യങ്ങൾ പുതിയ വീഡിയോയിലൂടെ കാണാം.
വീഡിയോയിലൂടെ കാണാം.
പുറത്ത് നല്ല ചൂട്. ഇപ്പൊ നമ്മളുള്ള കോഴിക്കോടാണ്, കാലിക്കറ്റ് ബീച്ച്. ബീച്ച് കഴിഞ്ഞ് കുറേ.